ഇതേ കണക്ക് നീരജയുടെ കേസ് വന്നപ്പോഴത്തേക്ക് ഒരുപാട് പേര് പറഞ്ഞത് ഇവരെ പിടിച്ച് അറസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ആൾക്കാർ പരാതി കൊടുക്കണമെന്നുള്ള രീതിയിലുണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ നീരജ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ താൻ വലുതായിട്ടൊന്നും ചെയ്തില്ല, തനിക്ക് വന്നൊരു പ്രൊമോഷൻ ഉണ്ടെങ്കിൽ അതൊന്ന് പ്രൊമോട്ട് ചെയ്ത് മാത്രമേ ഉള്ളൂ, അതല്ലാതെ വേറെ ഒന്നും ചെയ്തില്ലെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് പേര് അവരെ പിടിച്ച് അകത്തിടണമെന്നുള്ള രീതിയിൽ സംസാരിച്ച്, പക്ഷേ കറക്റ്റായിട്ടല്ല നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരെ പിടിച്ച് അകത്തിടാനേ കഴിയത്തില്ല. ഫസ്റ്റ് ഓഫ് ഓൾ അവരുണ്ടെങ്കിൽ ഒരു പെയ്ഡ് പ്രൊമോഷനാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇവർക്ക് പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് അടുത്ത കാര്യം. ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം ഇതേ കണക്കുണ്ടെങ്കിൽ പൈസ കൊടുത്താണ് ഇതേ കണക്ക് വിസ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇതേ കണക്കത്തുള്ള സാധനങ്ങൾ വാങ്ങാൻ നിൽക്കുന്നത്. സോ അതുണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമല്ല. സോ അതൊരു നിയമലംഘനമാണ്. അതും പൈസ ഉണ്ടെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫറോ അങ്ങനത്തുള്ള ഒരു കാര്യമില്ല, കറക്റ്റായിട്ട് പൈസ കൊണ്ടുപോയി കൈ കൊടുത്തിരിക്കുകയാണ്. സോ ഇവർക്കെതിരെ കേസ് പോലെ എങ്ങാനും കൊടുക്കുന്ന വന്നാൽ, അല്ലെങ്കിൽ ആ പറ്റിക്കപ്പെട്ടവർക്ക് പറ്റിക്കച്ചുകൊണ്ട് പോയവർക്കെതിരെ കേസ് കൊടുക്കേണ്ടി വന്നാൽ തീർച്ചയായിട്ടും ഈ ആരാണോ ചെന്ന് പറ്റിക്കപ്പെട്ടവർ അവർക്കെതിരെയും പണി വരുന്നതായിരിക്കും. കാരണം അങ്ങനെയാണ് പൈസ കയ്യിലാണ് കൊടുത്തിരിക്കുന്നത്, അത് ബ്ലാക്ക് ആയിട്ടാണ്, അതല്ലാതെ അല്ല കൊടുത്തിരിക്കുന്നത്. സോ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഇവർക്ക് പരാതിയും കൊടുക്കാൻ പറ്റില്ല. സോ ഇതിന്റെ ഇടയിൽ നിന്ന് കളിച്ചിരിക്കുന്നതാണ് നീരജ്. നീരജെതിരെ പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യാനും പറ്റത്തില്ല. ഇതുകൊണ്ട് ഈ നിയമവിരുദ്ധമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ആർക്കെതിരെയും കേസ് കൊടുക്കാനൊന്നും പറ്റാത്തൊരു രീതി തന്നെയാണ്. ഇപ്പോൾ ഇവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ പോലും ഉണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള ഒരാൾക്കാരെ പോയി കണ്ടാൽ മതി, അവരുടെ അതിൽ നിന്ന് ഊരി പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണെന്നാണ് കേൾക്കുന്നത്. സോ എന്തായിരുന്നാലും ശരി, ഇവർ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കും.